എന്തൊക്കെയാണ് സംഭവിച്ചത് നമ്മുടെ മെഗാ ഓപ്ഷനിൽ? കുറേ കാര്യങ്ങൾ സംഭവിച്ചു അല്ലേ? എന്തായാലും ഒന്ന് നമുക്ക് പെട്ടെന്ന് ബ്രീഫ് ചെയ്ത് പോകാം. കുറേ റെക്കോർഡുകൾ ഭേദിച്ചൊരു I P L auction ആയിരുന്നു. എന്തായാലും അതൊക്കെ നമുക്കൊന്ന് ബ്രീഫ് ചെയ്ത് ആ, പെട്ടെന്നൊന്ന് ഓടിച്ചിട്ട് പോവുക. അതായത് ഏറ്റവും കൂടുതൽ മണി സ്പെൻഡ് ചെയ്ത I P L auction എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു I P L ഓപ്ഷനാണ്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പോയിൻറ്റ് നാല് കോടിയാണ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിന് മുമ്പ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓപ്ഷനായിരുന്നു. അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് കോടിയാണ് നമ്മൾ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു എന്താ പറയുക പേഴ്സായിരുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു auction എന്ന് പറയുന്നത് ആ, അന്നത്തെ ആ ഒരു ടൈം ടീമൊക്കെ എത്രത്തോളം സ്പെൻഡ് ചെയ്യുന്ന നിങ്ങൾ ആലോചിക്കുക, തൊണ്ണൂറ് കോടി പേഴ്സിൽ. ഇപ്രാവശ്യം എന്തായാലും നൂറ്റി ഇരുപത് കോടി പേഴ്സ് ഉണ്ടായിട്ട് ആ റെക്കോർഡ് പൊട്ടിക്കാൻ നമുക്ക് ഉറപ്പായിട്ടും അറിയാം. ബട്ട് വലിയ ഡിഫറൻസ് ഇല്ല, നിങ്ങൾ നോക്കിയാൽ മതി. ഇനി രണ്ടാമത്തെ ദിവസത്തെ ഏറ്റവും വലിയ ബൈ എന്ന് പറയുന്നത് ഭുവനേശ്വർ കുമാറും അതുപോലെ തന്നെ ദീപക് ചഹറുമാണ്. ഏഹ് ഭുവനേശ്വർ കുമാറിനെ ഏതാണ്ട് പത്ത് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിക്കും അതുപോലെ തന്നെ നമ്മുടെ ഏഹ് ദീപക് ചഹറിനെ ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടിക്കുമൊക്കെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ആകാശ്ദീപ് സിംഗ് ആണ് മൂന്നാമത്. അതുപോലെ തന്നെ വൈഭവ് സൂര്യവംശി ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ ആയിരിക്കും അടുത്ത സീസൺ I P L കളിക്കാൻ പോകുന്ന ആ ഒരു സമയത്ത്. ഇന്ന് പതിനാല് വയസ്സാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പതിമൂന്ന് വയസ്സിലാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ രാജസ്ഥാൻ ആ, റോയൽസ്. അതുപോലെ തന്നെ will jacks, Tim David ഇവിടെ തമ്മിലുള്ള ഒരു സ്വാപ്പ് ഡീലാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സംഭവം നമ്മൾ കണ്ടതാണ്. സോ ഉറപ്പായിട്ടും അവർ നേരത്തെ ചർച്ച ചെയ്തൊരു സംഭവമായിരിക്കാം. അതായത് ഞങ്ങൾക്കൊരു ഓപ്പണർ ബാറ്റ്സ്മാൻ വേണം, അതുപോലെ ഞങ്ങൾക്കൊരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ വേണം, അങ്ങനെ അവർ ചെയ്തൊരു സംഭവമായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അൺസെയിൽഡ് ആയിട്ട് പോയ പ്ലേയേഴ്സ് ഒരുപാടുണ്ട്. ഷർദുൽ താക്കൂർ അതുപോലെ തന്നെ തുടങ്ങിയ കുറേയധികം പ്ലേയേഴ്സ് അൺസോൾഡ് ആയിട്ട് പോകുന്നത് നമ്മൾ കണ്ടതാണ്. പൃഥ്വി ഷാ, അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, ഇന്ത്യയുടെ ഫ്യൂച്ചർ ആകുമെന്ന് വിചാരിച്ചാണ് അദ്ദേഹം അൺസെയിലായി പോയി. അതുപോലെ തന്നെ നമ്മുടെ സർഫ്രാസ് ഖാനെ ആരും മേടിച്ചില്ല. ബട്ട് അദ്ദേഹത്തിന് അനിയൻ മുഷീർ ഖാനെ ആ, പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. സോ അത്രയൊക്കെയാണ് I P L ഓക്ഷനിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇത്രയൊന്നും അല്ല, ഇതിൽ കൂടുതൽ സംഭവിച്ചിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ കാണുന്ന.